നമസ്കാരം, P S C ട്രിക്സിന്റെ dailycurrentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. അപ്പം അതിനു മുന്നേ നമ്മൾ നാളെ എന്താണ് ടെൻത്ത് പ്രിലിമിനറി എക്സാമിനേഷൻ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും എന്താണ് വിജയാശംസകൾ നേരുന്നു. അപ്പോൾ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ എന്തോ എന്തോ ഓർക്കുക, ഇതൊരു പ്രിലിമിനറി എക്സാമിനേഷൻ ആണെന്ന ബോധം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. അതുകൊണ്ട് പരമാവധി നെഗറ്റീവ് ഒക്കെ കുറച്ച് ഒരു എന്താണ് ഒരു കട്ട് ഓഫ് കടക്കാനുള്ള മാർക്ക് മാത്രം നിങ്ങൾ എന്താക്കുക, പരമാവധി ആ തോന്നുന്ന ഒരു സംശയം തോന്നുന്ന ചോദ്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്യാണ്ട് നിൽക്കുക. ഓക്കെ, നിങ്ങൾക്കൊരു ഏകദേശം കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ഏകദേശം ഒരു കട്ട് ഓഫ് കടക്കും എന്നൊരു മാർക്ക് കിട്ടിയെങ്കിൽ പരമാവധി കറക്കി കുത്താതെ നിൽക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നാളത്തെ പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു രണ്ട് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കറണ്ട് അഫയേഴ്സ് ഞാൻ ഈ വീഡിയോയുടെ ചോദിക്കാം, ഈ നിങ്ങളോട് ചോദിക്കാം. അതിന് ഉത്തരം ഈ അറിയുന്ന കൂട്ടുകാരെന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇനി ചോദിക്കും പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഇത് ചോദിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കറണ്ട് അഫയേഴ്സ് ഈ വീഡിയോയുടെ താഴെ നിങ്ങളും കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള കൂട്ടുകാർ അതിന് ഉത്തരം നൽകാനും ഉത്തരം നൽകാനും ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലെ കമൻറ്റ് സെക്ഷനിലും കൂടി കടന്നു പോവുക. ഓക്കെ അല്ലേ? നെക്സ്റ്റ് എൻ്റെ ചോദ്യം ഇതാണ് എൻ്റെ ചോദ്യം ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വൻറ്റി ജി ട്വൻറ്റി ഉച്ചകോടിയുടെ വേദി എവിടെയാണ് എന്നാണ് ചോദ്യം. ഇത് ഓൾറെഡി പി എസ് സി ചോദിച്ച ചോദ്യമാണ്. അതുപോലെ പച്ചത്തുരുത്ത് പദ്ധതി എന്താണ്? പച്ചത്തുരുത്ത് പദ്ധതി ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്? പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്? ഇതിന് രണ്ടിൻ്റെ ഉത്തരം എന്താക്കുക, കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് തോന്നുന്ന എന്താക്കുക ചോദ്യങ്ങൾ, പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യം, അതുപോലെ കറണ്ട് അഫയേഴ്സ് ആയിക്കോട്ടെ, അല്ലെ മറ്റേതെങ്കിലും ചോദ്യം ആയിക്കോട്ടെ, ജി കെ ചോദ്യം ആയിക്കോട്ടെ, എന്താക്കുക കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഇന്ന് ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. I S ആർഒയുടെ പുതിയ ചെയർമാൻ ആരാണ്? വി നാരായണനാണ്. ആരാണ്? വി നാരായണൻ. എന്താണ് വി നാരായണന്റെ പ്രത്യേകത? എന്താണ്? ഇനീഷ്യൽ അടക്കം പഠിക്കുക. എന്താണ് V Narayanan? I S R O chairman, പുതിയ ചെയർമാൻ ആര്? വി നാരായണൻ. ചെയർമാനാകുന്ന ആറാമത്തെ മലയാളിയാണ് ആര്? V Narayanan. I S R O ചെയർമാനാകുന്ന ആറാമത്തെ മലയാളിയാണ് വി നാരായണൻ. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? അത് ഇന്തോനേഷ്യ. ഏതാണ്? ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഇന്തോനേഷ്യയാണ്. ഏതാണ്? ഇന്തോനേഷ്യ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. രാജ്യത്ത് ഉൽപാദന വിതരണം ഉൽപാദനം അതുപോലെ തന്നെ വിതരണം കേന്ദ്ര സർക്കാർ നിരോധിച്ച കന്നുകാലികൾക്കുള്ള വേദന സംഹാരിയാണ് അരി. അത് നിമെസുലൈഡ് ആണ്. ഇതാണ് നിമെസുലൈഡ്. നിമെസുലൈഡ്. രാജ്യത്ത് ഉൽപാദന വിതരണം കേന്ദ്ര സർക്കാർ നിരോധിച്ച കന്നുകാലികൾക്കുള്ള വേദന സംഹാരിയാണ് അരി നിമുസ് നിമെസുലൈഡ്. നിമെസുലൈഡ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് ആര്? ജെയ്ക്ക് സള്ളിവൻ. ആരാണ്? ജെയ്ക്ക് സള്ളിവൻ. ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് ആര്? ജേക്ക് സള്ളിവൻ. ആരാണ്? Jake Sullivan. Okay അല്ലേ? ഇനി തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാൻ കാർഷിക യോഗ്യമാക്കാനായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ആരംഭിച്ച് വിജയിച്ച പദ്ധതിയാണ് ഇത് കതിരണി പദ്ധതി. എന്താണ് കതിരണി പദ്ധതി? എവിടെയാണ്? കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്. എന്താണ് പദ്ധതി? തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാനായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച് വിജയിച്ച പദ്ധതിയാണ് ഇത് കതിരണി പദ്ധതി. എവിടെയാണ്? കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ. ഓർക്കണേ, കോഴിക്കോട്. ഓക്കെ അല്ലേ? ഇനി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എപ്പോഴാണ്? അത് ഫെബ്രുവരി അഞ്ച്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഫെബ്രുവരി അഞ്ചിനാണല്ലേ? ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അഞ്ചിനാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ബ്രിസ്ബേൻ ഇന്റർനാഷണൽ ടെന്നീസ് ചാമ്പ്യൻ ആയതാരാണ്? അത് ആര്യാന സബലങ്ക. ആരാണ്? ആര്യാന സബലങ്ക. ബ്രിസ്ബേൺ എന്താണ്? ബ്രിസ്ബേൺ ഇന്റർനാഷണൽ ടെന്നീസ് ചാമ്പ്യൻ ആയത് in Brisbane international tennis champion ആയതാരാണ്? അത് ആര്യാന സബലങ്ക. ആരാണ്? ആര്യാന സബലങ്കയാണ് അല്ലേ? ഇനി കാട്ടുകൊള്ളക്കാരൻ വീരപ്പൻ എന്നാണ് വിഹരിച്ചിരുന്ന സത്യമംഗലം വനത്തിലൂടെ സഫാരിയുമായി വിനോദസഞ്ചാരം ആരംഭിക്കുന്ന ആരാണ്? അത് കർണാടക വനം വകുപ്പ്. എന്താണ്? കർണാടക വനം വകുപ്പാണ് ഇത് സത്യമംഗലം എന്നാണ് വനത്തിലൂടെ എന്താണ് വിനോദസഞ്ചാരം ആരംഭിക്കുന്ന ആരാണ്? അത് കർണാടക വനം വകുപ്പാണ്. ഓക്കെ അല്ലേ? ഇനി തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ അവാർഡിനായുള്ള പ്രാഥമിക റൗണ്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം ഏതാണ്? അത് ആട് ജീവിതം അല്ലേ? ആട് ജീവിതം. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ അവാർഡിനായുള്ള പ്രാഥമിക റൗണ്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് ഏത് കൂട്ടുകാരെ? ആടുജീവിതം. എന്നാണ് ആടുജീവിതം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രവാസി ഭാരതി ദിവസ് കൺവെൻഷന്റെ വേദി എവിടെയാണ്? അത് ഭുവനേശ്വർ, ഒഡീഷ. എവിടെയാണ്? ഭുവനേശ്വർ, ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷൻ വേദി എവിടെയാണ്? അത് ഭുവനേശ്വർ, ഒഡീഷ. ഒഡീഷയിലെ ഭുവനേശ്വറാണ് അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രവാസി ഭാരതി ദിവസ് കൺവെൻഷന്റെ പ്രമേയം എന്താണ്? അത് വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന്റെ പ്രമേയം ചോദിച്ചാൽ പറയണം അത് വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന എന്നാണ്. എന്താണ്? വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന. നെക്സ്റ്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ രാജി പ്രഖ്യാപിച്ച കാനഡയുടെ പ്രധാനമന്ത്രിയാണ് ആര്? Justin Trudeau. എവിടെയാണ്? കാനഡയുടെ പ്രധാനമന്ത്രി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ രാജി രാജി പ്രഖ്യാപിച്ച കാനഡയുടെ പ്രധാനമന്ത്രിയാണ് ആര്? Justin Trudeau. Canada Justin Trudeau. Next question, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച മുതിർന്ന ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ ആണവ പദ്ധതിയുടെ പ്രധാന ആർക്കിടെക്റ്റുമാരിൽ ഒരാളുമായ വ്യക്തിയാണ് ആര്? ഡോക്ടർ രാജഗോപാല ചിദംബരം. ആരാണ്? ഡോക്ടർ രാജഗോപാല ചിദംബരം. ഓർക്കണേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച മുതിർന്ന ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ ആണവ പദ്ധതിയുടെ പ്രധാന ആർക്കിടെക്റ്റുമാരിൽ ഒരാളുമായ വ്യക്തിയാണ് ഡോക്ടർ രാജഗോപാല ചിദംബരം. നെക്സ്റ്റ്, കേരള നിയമസഭ സംഘടിപ്പിക്കുന്ന മൂന്നാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ വേദി ഏതാണ്? നിയമസഭാ നിയമസഭാ സമുച്ചയം തിരുവനന്തപുരം. ഇതാണ് കേരള നിയമസഭ സംഘടിപ്പിക്കുന്ന മൂന്നാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ വേദി എവിടെയാണ്? അത് നിയമസഭാ സമുച്ചയം. എവിടെയാണ്? തിരുവനന്തപുരം അല്ലേ? നെക്സ്റ്റ്, യു എസ് ജനപ്രതിനിധി സഭാ സ്പീക്കറായി തെരഞ്ഞെടുത്തതാരാണ്? അത് മൈക്ക് ജോൺസൺ. ആരെയാണ്? Mike Johnson. U S ജനപ്രതിനിധി സഭാ സ്പീക്കറായി തെരഞ്ഞെടുത്തത് മൈക്ക് ജോൺസണെയാണ്. ആരെയാണ്? Mike Johnson. Next, ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ ഗവേഷണ ഏജൻസി ഏതാണ്? അത് I S R O ആണ്. ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ ഗവേഷണ ഏജൻസി ഏതാണ്? അത് I S R O. ഏതാണ്? I S R O. Next, മുപ്പത്തി ഒന്നാമത് മുപ്പത്തി ഒന്നാമത് ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസിന്റെ വേദി ഭോപ്പാലാണ്. എവിടെയാണ്? ഭോപ്പാൽ. മുപ്പത്തി ഒന്നാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസ് എവിടെയാണ് വേദി? ഭോപ്പാൽ. മുപ്പത്തി ഒന്നാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? ഭോപ്പാലാണ് കേട്ടോ, ഭോപ്പാല്. നെക്സ്റ്റ്, മണ്ണ് മലിനീകരണത്തെ ചെറുക്കുന്നതിനും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി അടുത്തിടെ ബാക്ടീരിയ വികസിപ്പിച്ച സ്ഥാപനമാണ് I I T Bombay. എവിടെയാണ്? I I T Bombay. മണ്ണ് മലിനീകരണത്തെ ചെറുക്കുന്നതിനും മണ്ണ് മലിനീകരണത്തെ ചെറുക്കുന്നതിനും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി അടുത്തിടെ ബാക്ടീരിയ വികസിപ്പിച്ച സ്ഥാപനമാണ് ഏത് കൂട്ടുകാരെ? I I T Bombay. എങ്കിൽ ആത്മാവിൻ്റെ സങ്കേതങ്ങൾ കേരളത്തിലെ വിശുദ്ധ വനങ്ങൾ എന്ന ഡോക്യുമെന്ററി ആരുടേതാണ്? വേണു നായർ. ആരുടേതാണ്? വേണു നായർ അല്ലേ? ആത്മാവിൻ്റെ സങ്കേതങ്ങൾ കേരളത്തിലെ വിശുദ്ധ വനങ്ങൾ എന്ന ഡോക്യുമെന്ററി ആരുടേതാണ്? വേണു നായരാണ്. നെക്സ്റ്റ്, പൊതു ചെലവുകളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും മെച്ചപ്പെടുത്താൻ സി എ ജി ഉപയോഗിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇത്? Open data kit. എന്താണ് ഓപ്പൺ ഡാറ്റ കിറ്റ്? പൊതു ചെലവുകളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും മെച്ചപ്പെടുത്താൻ സി എ ജി ഉപയോഗിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് കൂട്ടുകാരെ ഇത് ഓപ്പൺ ഡാറ്റ. എന്താണ് ഓപ്പൺ ഡാറ്റ കിറ്റ്? ഏതാണ്? Open data kit. Okay അല്ലേ? ഇനി യു എസിന്റെ പരമോന്നത ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച അർജന്റീനയുടെ ഫുട്ബോൾ താരമാണ് ആര്? ലയണൽ മെസ്സി. ആരാണ്? Lionel Messi. U എസിന്റെ പരമോന്നത ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച അർജന്റീനയുടെ ഫുട്ബോൾ താരമാണ് ആര്? Lionel Messi. Okay അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പം ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടി അല്ലേ? ജി ട്വന്റി ഉച്ചകോടി ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അതുപോലെ പച്ചത്തുരുത്ത് പദ്ധതി, ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് പദ്ധതി, പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്? ഇതിന് രണ്ട് ഉത്തരം എന്താക്കുക, താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്, താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അതുപോലെ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എന്താണ് ഒരു സംഭാവന, അതുപോലെ ഇനി നാളത്തെ കറണ്ട് ചോദിക്കാൻ ചാൻസ് അല്ല കറണ്ട് അഫയേഴ്സ്, അതുപോലെ ജി കെ പാർട്ട് ആയിക്കോട്ടെ, എന്താക്കുക നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാ- ഒരു ചോദ്യം എന്താക്കുക കമന്റ് ചെയ്യുക. ബാക്കിയുള്ള കൂട്ടുകാരെ അതിന് ഉത്തരം നൽകാനും ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, see you.